രാവിലെ വളരെ എളുപ്പത്തിന് നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ അതാ ഇതുപോലെ അപ്പത്തിനും പുട്ടിനും അതുപോലെ തന്നെ രാവിലെയൊക്കെ തന്നെയാണ് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ചോറിന് കൊടുത്തുവിടാനൊക്കെ ആയിട്ടും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കേ, നിങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലൊന്ന് ബീഫ് റോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി നോക്കട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ബീഫ് ഒന്ന് കഴുകി വാരി ഒന്ന് കുക്കറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് വെന്ത് വരുമ്പോൾ ഒരു ഫ്ലേവറിനൊക്കെ ആയിട്ട് നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കൊരു ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം അതുപോലെ എടുത്ത് വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് എന്തോരാണ് വിസിൽ എന്തോരം അടുപ്പിക്കണോ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചിട്ട് നിങ്ങൾക്ക് വേവിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി മസാല തയ്യാറാക്കാനായിട്ട് 2-3 പച്ചമുളകും ഒരു കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതാ ഇനിയിപ്പം ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതുപോലെ ഒന്ന് അരച്ചൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം, ഒരുപാട് പേസ്റ്റ് പോലെ അരക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി എടുത്ത് വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഏകദേശം ഒരു ഞാനിപ്പോൾ ഒരു നമുക്കൊരു എന്തേരാണ് നിങ്ങൾ സവാള എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് സവാള എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേവി ബീഫ് കറി ആയതുകൊണ്ട് തന്നെ 3 സവാള അത് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് കുനുകുന സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയൊരു ഹാഫ് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അതായത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അതായത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് അത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അതായത് നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ചേർക്കുന്നതിന് പകരമായിട്ട് തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചാലും മതി കേട്ടോ. നമുക്ക് ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കുമ്പം നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അത് നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പം ഞാനത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതുപോലെ പാനിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിതുപോലെ 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് എണ്ണ ഇട്ട് കൊടുക്കണം, എന്നാലും അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും കൂടെ കൂടി ആ എണ്ണയിലേക്ക് എണ്ണിട്ടിട്ട് അതുപോലെ ഒന്ന് എണ്ണയെ കിടന്ന് തന്നെ ഒന്ന് മൂപ്പിച്ചത് അതുപോലെ എടുക്കാം കേട്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രത്യേക ഒരു മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇത്തിരി നമ്മൾ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര ഇതുപോലെ ഇട്ടിട്ട് ഇളക്കുമ്പോൾ തന്നെ അതൊരു പ്രത്യേക നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഇളക്കി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് സവാള അരിഞ്ഞത് കൊട്ടിയിട്ടേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 3 സവാള അരിഞ്ഞെടുത്തേക്കുന്ന ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി വന്നു കഴിഞ്ഞപ്പം നമുക്ക് ആ തക്കാളി കൂടെ കൂടിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തത് സ്കിപ്പായി പോയിട്ടുണ്ട്. തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ ചതച്ചിട്ടുണ്ടല്ലോ, അത് അതുപോലെ ഒന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു പച്ചമണം മാറുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു മസാലയിലേക്ക് നമുക്ക് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഇനിയിപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു നേരത്തെ ഉപ്പിട്ട് ഇടണമെന്നുള്ളവർക്ക് ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ട് മസാല ഒന്ന് തിളച്ച് സെറ്റായി കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ.
ഇതാ നന്നായിട്ട് ഇത് അടപ്പൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു മണമാണ്. അതായത് കണ്ടില്ലേ, നല്ലൊരു ഗ്രേവി ആക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് ഇതിനകത്തേക്ക് ആ ഒരു ഇറച്ചി ഉണ്ടല്ലോ, വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി നമുക്കൊന്ന് കൊട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കൊട്ടി നന്നായിട്ടൊന്ന് ഇളക്കി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്കൊന്ന് മസാല പിടിക്കാനൊക്കെ ആയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഈ ഒരു മസാല കിടന്നിട്ട് ഇറച്ചി ഒന്ന് സെറ്റ് ആവാനായിട്ട് ഒന്ന് വെന്ത് ഒന്ന് ഗ്രേവി പിടിക്കാനായിട്ടൊന്ന് മൂടി വെച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്കൊന്ന് തുറക്കാം. അതായത് നല്ല ചൂട്. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഗ്രേവി ആയി കിട്ടാനായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കോൺഫ്ലോർ ഇരിപ്പുണ്ടെങ്കിൽ കോൺഫ്ലോർ എടുക്കാം. ഇനി ഇതല്ലെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് തുറക്കാം കേട്ടോ. അരിപ്പൊടിയോ കോൺഫ്ലോറോ, ഞാനിപ്പോൾ കോൺഫ്ലോറാണ് എടുത്തേക്കുന്നത്. അതുപോലെ ഇത്തിരി വെള്ളത്തിലൊന്ന് കുഴച്ചിട്ട് നമുക്കത് ഇതുപോലെ ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഒരു ഇറച്ചിക്കിടെ ഒരു ഗ്രേവി നല്ല ഒരു തിക്നെസ് ആയിട്ട് നല്ലൊരു ഗ്രേവി പരുവത്തിൽ കിട്ടും കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ഗ്രേവി ആയിട്ട് കിട്ടും. രാവിലെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പുട്ടിൻ്റെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ആയിട്ടും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനിപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിൽ തൂളി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കൂടി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു ഇതിന് മുൻപ് ഇട്ടെങ്കിലും ഒരു നമ്മളൊരു ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഇത്തിരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക മണം ടേസ്റ്റും കിട്ടും കേട്ടോ. ഇത്തിരി കൂടി ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഒരു ഇത്തിരി നമുക്ക് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒരു പച്ച വെളിച്ചെണ്ണ ഒരു ഇത്തിരി ഇതിൻ്റെ മുകളിലൊന്ന് തൂളി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഗ്രേവി ബീഫ് കറിയാണ്. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് അഭിപ്രായം പറയണം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.